ഇതിട്ടിട്ടുണ്ട്.
നന്നാറി സർബത്ത് ചേർത്തിട്ടുണ്ടോ?
ഇല്ല പിന്നെ നറുതാണ്ടി അതൊക്കെ അപ്പുറത്തെ മെയിൻ കെട്ട് നിങ്ങൾ നോക്കി എന്താണെന്ന് അത് ആ നറുതാണ്ടി.
ആ, നന്നാറി സർബത്ത് ചേർക്കുന്നത് ഇതെന്തോ? നന്നാറി സർബത്ത് ഇതിലില്ല. അപ്പുറത്തെ ജ്യൂസിന് നറുനീണ്ടി നന്നാറി മിൽക്ക് മേഡ് എല്ലാം മനോഹരമായി ചേർത്തിട്ടുണ്ട്. മനോഹരമായ ടേസ്റ്റും ഉണ്ട്. നല്ലത് തന്നെ നല്ലതെന്ന് പറയണം.
ആ നമ്മളെ നല്ല തന്നെ ഇത് അതിനാ.
ചേച്ചി ഭയങ്കര ആളാണ്. എല്ലാ കേരളത്തിലെ ആൾക്കാർ മുഴുവൻ നിങ്ങളെ ജ്യൂസ് കുടിക്കാൻ ഇവിടെ വന്നിരിക്കുകയാണ്. ഭയങ്കര ചൂടല്ലേ? ചൂടില്ലേ?
ഓ
രണ്ട് ഫ്രൂട്ട്സ് എല്ലാം അടിഞ്ഞെടുക്കുമോ? ഗൂഗിൾ പേ ഒക്കെ ഉണ്ടോ? ഇവിടെ ഇവിടെ തന്നെ
ഓലക്കാണ്.
പോലത്താണ്. ഇത് നിറയെ ഇരിപ്പുണ്ടല്ലോ. എല്ലാം നിങ്ങളെയാണോ അതോ ഓരോന്നും ഓരോരുത്തരുടെ ആണോ അതോ
അല്ല, നമ്മൾ കൂലിക്ക് നിൽക്കണം.
നിങ്ങൾ കൂലിക്കാണോ? അപ്പം ഇതെല്ലാം ഒരാളുടെ ആണോ?
ഓ
എല്ലാം ഒരാളുടെ ആണോ? ഇതിപ്പോൾ എത്ര പേരുണ്ട് നിങ്ങൾ?
നമുക്കിപ്പം നിലവിലും 6 പേര്.
6 പേര്. അതിനെക്കാട്ടും ഒരാളിരുന്നാൽ പോരെ? ഇപ്പം 6 പേർക്ക് ശമ്പളം കൊടുക്കണ്ടേ? ഈ സാധനം തന്നെ വിൽക്കുകയും വേണം.
ഒരാൾ
6 പേരിരുന്നാൽ 6 പേർക്ക് ശമ്പളം കൊടുക്കണം. ഇതാകുമ്പോൾ ഇത്രയും പേർ ഒരാളിരുന്നാൽ ഒന്നെങ്കിൽ 2 പേരിരുന്നാൽ അതിന് ലാഭം മുതലാളിക്കല്ലേ? അപ്പം നിങ്ങളുടെ നന്മയാണ് മുതലാളിയുടെ ലക്ഷ്യം അല്ലേ? നിങ്ങൾക്ക് ശമ്പളം തരാൻ വേണ്ടിയിട്ട് മുതലാളി ഇരുത്തിയിരിക്കുകയാണ്. മഴയത്ത് ബിസിനസ് നടക്കില്ലല്ലേ?
ആ, മഴയത്ത് കുറച്ചേ കൊണ്ടുവരും, കുറച്ചൊക്കെ പോകും. കാറിലൊക്കെ വരണവര് വാങ്ങും പാഴ്സലൊക്കെ.
വാങ്ങിക്കൊണ്ട് പോ.
ഓ, ഭയങ്കര മഴയെങ്കിൽ വരാൻ വരും.
ഇവിടെ ഉള്ളവരെല്ലാം അടുത്തുള്ളവർ തന്നെ, അതായത് ദൂരേക്കുള്ളവരാണ്.
ഇവരൊക്കെ ദൂരെയുള്ള, ഞാൻ മാത്രമേ അടുത്തുള്ള.
മിൽക്ക് മേഡ് ചേർത്തിട്ടില്ലേ?
ഓ, ചേർക്കില്ല, പഞ്ചസാര ചേർക്കും.
മിൽക്ക് മെയ്ഡ് മിൽക്ക് മെയ്ഡ് ചേർത്താൽ കുറച്ചുകൂടെ ഒരു ടേസ്റ്റ് ഉണ്ടാകുമായിരിക്കുമല്ലോ.
ഓ, ചാർജില്ല അതിന്.
നിങ്ങളെ ഗൂഗിൾ പേ എവിടെ? ഗൂഗിൾ പേ നമ്പർ എവിടെ?
ഞാൻ പറഞ്ഞു തരട്ടാ.
ഓ, പറഞ്ഞു തരി.
80 86.
80. അവിടെ നിന്ന് കഴിച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ട്.
അതെന്താ ടേസ്റ്റ് ഇല്ലേ?
ഏത്? ഇത് ഒരു അത്രത്തോളം ടേസ്റ്റ് വന്നില്ല.
അയ്യടാ, നമ്മളത് അത് ഒരു വക ചേർക്കാതെ കൊണ്ട് നമ്മളത് പൈനാപ്പിൾ.
അല്ല അല്ല, ഇത് അത് നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ
ഇതിലെന്തൊക്കെ ചേർക്കണേ?
ഇതിൽ പൈനാപ്പിൾ പോയിട്ട് പൈനാപ്പിൾ ചേർത്തില്ല, ബാക്കി എല്ലാ ഐറ്റംസും ചേർത്തിട്ടുണ്ട്.
പിന്നെ അതെന്താണ് ഇത്ര ടേസ്റ്റ്? അത്
നിങ്ങളല്ലെങ്കിൽ ഇത് കുടിച്ചു നോക്കിയാ എന്തൊക്കെ ചേർത്തെന്ന്. ആ
എനിക്ക് അതെന്തായാലും നല്ല ടേസ്റ്റ് ഞാൻ കുടിച്ചിട്ട്.
ഭയങ്കര ടേസ്റ്റ് തന്നെ. അത് ഞാൻ ആൾക്കാർ നല്ല അഭിപ്രായം പറയാം
എന്ത് അതുകൊണ്ടല്ലേ ആൾക്കാർ അവിടെ നിന്ന് കുടിക്കണത്.
തന്നെ.
നല്ലത് തന്നെ നല്ലതെന്ന് പറയണം.
ആ, നമ്മളെ നല്ല തന്നെ ഇതൊന്നുമില്ല, ഒന്നുമില്ല.
ചേച്ചി,
അതന്നെ യൂട്യൂബിൽ നല്ല ഫേമസ് ആയത്.
ആര് നിങ്ങൾ ഫേമസ് ആയ?
ഓ,
എന്തോ ഫേമസ് ആയ നിങ്ങൾ?
നമ്മളെ പാൽ സർബത്ത്, ഈ നൊങ്ക് സർബത്ത്, വെറൈറ്റി സർബത്ത് എത്ര കഴിഞ്ഞ ആഴ്ച ഇവിടെ ഭയങ്കര വീഡിയോ പിടിച്ച് ഭയങ്കര ഇതായി.
ഭയങ്കര ആളാണ്. എല്ലാ കേരളത്തിലെ ആൾക്കാർ മുഴുവൻ നിങ്ങളെ ജ്യൂസ് കുടിക്കാൻ ഇവിടെ വന്നിരിക്കുകയാണ്. എന്തായാലും ഞാൻ ടേസ്റ്റ് ചെയ്തിട്ട് അതാണ് ബെസ്റ്റ് എന്ന് തോന്നുന്നത്.
ഭയങ്കര ബെസ്റ്റ് ആയിരുന്നു. ആ, നിങ്ങൾക്ക് നമ്മളെ
നിങ്ങൾ മിൽക്ക് മേഡ് ഇട്ടോ? ഇതിൽ മിൽക്ക് മേഡ് ഉണ്ടോ?
ഇട്ടിട്ടുണ്ട്.
നന്നാറി സർബത്ത് ചേർത്തിട്ടുണ്ടോ?
ഇല്ല പിന്നെ.
ആ, നന്നാറി സർബത്ത് ചേർക്കുന്നത് ഇതെന്തോ?
ആ നറുതാണ്ടി അതൊക്കെ അപ്പുറത്തെ മെയിൻ കട്ട് നിങ്ങൾ നോക്കി എന്താണെന്ന് പറഞ്ഞു അവർ പറയും.
നന്നാറി സർബത്ത് ഇതിലില്ല.
ആ നറുതാണ്ടി.
അപ്പുറത്തെ ജ്യൂസിന് നറുനീണ്ടി നന്നാറി മിൽക്ക് മേഡ് എല്ലാം മനോഹരമായി ചേർത്തിട്ടുണ്ട്. മനോഹരമായ ടേസ്റ്റും ഉണ്ട്. ഇതിന് ആ ഒരു ടേസ്റ്റ് കിട്ടുന്നില്ല ഞാൻ കുടിച്ചിട്ട്.
നിങ്ങൾക്ക് തോന്നുന്നത്.
സത്യം പറയുന്നത് എന്തിനു വണങ്ങുന്നത്?
Oh no!
ചേച്ചി കാര്യമാക്കണ്ട, ഞാനൊരു തമാശ പറഞ്ഞതാണ്.
ആ, എനിക്ക് കുഴപ്പം. നമ്മളെ യൂട്യൂബിൽ സെർച്ച് ആയി, അതുകൊണ്ടാണ് ഒത്തിരി ആൾക്കാർ പാഴ്സൽ എവിടെ നിന്ന് മാർത്താണ്ഡം സിറ്റി എന്നൊക്കെ വന്ന് വാങ്ങിച്ചു.
ആ, എല്ലാവരും മാർത്താണ്ഡം സിറ്റിയിൽ നിന്നൊക്കെ വന്ന് വാങ്ങിക്കൊണ്ട് ആയിക്കോട്ടെ. അപ്പോൾ നമ്മളിങ്ങനെ പോയെന്ന് വഴിക്ക് ഒന്ന് കണ്ട് കയറിയെന്നുള്ളൂ, ഒരു തമാശ പറഞ്ഞതാണ്. അത് കാര്യമാക്കണ്ട.
ഇല്ല, ഞാൻ നോക്കാതിരിക്കില്ല.
നല്ല ടേസ്റ്റുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റുണ്ട്. ഇതും അതും നിങ്ങളെല്ലാവരും വെച്ചിരിക്കുന്ന മനോഹരമായ ടേസ്റ്റും എല്ലാ ഫ്രൂട്ട്സുകളെല്ലാം നല്ല ഫ്രൂട്ട്സാണ്.
ഓക്കെ
തണുപ്പും മിൽക്ക് മേഡും എല്ലാം ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട് കേട്ടോ. വളരെ നന്നായിട്ടുണ്ട്.
Okay okay.
ഒരു നാഗർകോവിൽ യാത്രയിലേക്കായിരുന്നു നമ്മൾ. അപ്പോൾ ദാഹിച്ചപ്പോൾ ഒന്നിങ്ങോട്ട് കയറിയതാണ്. ഇതുപോലെ ഇവരെപ്പോലെ അനേകം പേർ ഈ ഭാഗത്ത് തന്നെ കാണാം. അപ്പം എല്ലാവരും ഇതുവഴി പോവുകയാണെങ്കിൽ അമരവിള പാലത്തിന് എത്തുന്നതിന് മുമ്പായിട്ട് ഇടത് സൈഡ് ഫ്രൂട്ട് സലാഡ് വളരെ മനോഹരമായിരിക്കുന്നു. എല്ലാവരും കഴിയുമെങ്കിൽ ഓരോ ഗ്ലാസ് വാങ്ങി കുടിച്ച് ഇവരെ എല്ലാവരും ഒന്ന് സഹായിക്കണം.